ഹലോ, ഞാനിന്ന് നല്ലൊരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മീൻ വേണമല്ലേ? അപ്പോൾ അതാ നമ്മുടെ മീനൊക്കെ ഇവിടെ സെറ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലത്തെ അത്രയും ഫ്രഷ് മീനൊന്നും കിട്ടാറില്ല, കുറച്ചൊക്കെ ശോകമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തൊക്കെയായാലും നമ്മുടെ ഇന്നത്തെ മീനെന്ന് പറയുന്നത് അയല മീനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു മീനിൻ്റെ തലയും കണ്ണൊന്നും ഇങ്ങനെ കാണുന്നത് വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പോയിട്ട് ഇവനൊന്ന് കുളിപ്പിച്ച് സുന്ദരക്കുട്ടപ്പനാക്കി എടുക്കാം. അപ്പോൾ അതാ നമ്മുടെ മീനൊക്കെ ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ വറക്കാനുള്ള മീനൊക്കെ ഇതേപോലെ വരഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മീൻ കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടൊന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിയുമ്പോൾ കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീൻ കറിക്ക് എന്നും ബെസ്റ്റ് വെളിച്ചെണ്ണയാണ്. അതിലോട്ട് എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലോട്ട് ആദ്യം തന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവ ഇട്ട് കൊടുക്കുന്നത് മീൻ കറിക്ക് നല്ല സ്മെല്ലിനും ടേസ്റ്റിനൊക്കെ അടിപൊളിയാണ്. അത് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. ആ സമയത്ത് ഞാൻ ഇവിടെ കുറച്ച് ഐറ്റംസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 2 മീഡിയം സൈസ് സബോള ചെറുതായി അരിഞ്ഞിട്ടുണ്ട്, 2 തക്കാളി അരിഞ്ഞിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ടുണ്ട്, 4 പച്ചമുളകൊന്ന് നെടുകെ കീറിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായി മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന സബോള കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു സബോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് വരണം കേട്ടോ. അപ്പോൾ സബോള മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പെട്ടെന്ന് സബോള വഴണ്ടി വരാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന മാതിരി കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി സബോള വഴണ്ടി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഈ തക്കാളി ഒന്ന് നന്നായി ഉടഞ്ഞ് കിട്ടണം. അതിനായിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തിൻ്റെ ഉള്ളൊരു കുഞ്ഞ് അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തു. പിന്നെ അതേ 2 സവോള എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം കൊഴുപ്പ് വേണം അതിനനുസരിച്ച് സവോളയുടെ എണ്ണം നമുക്ക് വേണമെങ്കിൽ കൂട്ടാം. ഞാനിപ്പോൾ 2 എണ്ണം എടുത്തിട്ടുള്ളൂ. എരിവിനായിട്ട് ഞാൻ 2 ടീസ്പൂണോളം മുളക് പൊടി എടുക്കുന്നുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്. നിങ്ങളുടെ എരിവിന് എത്ര വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളം, അതായത് അരഞ്ഞ് കിട്ടാനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ നല്ല പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി എത്രത്തോളം കൊഴുപ്പ് വേണം അതിനനുസരിച്ച് സബോളയുടെ എണ്ണം കൂട്ടിയാൽ മതി. അപ്പോൾ അതാ ഈ ഒരു സമയത്ത് നമ്മുടെ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആ പച്ച സ്മെല്ലൊക്കെ മാറി ഇതുപോലെ ചട്ടിയിൽ നിന്ന് വിട്ട് വരണ വരെ നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ പുളി പിഴിഞ്ഞിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ പുളി നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് എടുത്തിട്ട് ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കറിക്ക് എത്രത്തോളം വെള്ളം വേണം അതുകൂടെ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലുള്ള അരപ്പൊക്കെ കൂടിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ അതിലോട്ട് ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം നമ്മൾ എരിവും പുളിയും ഉപ്പൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. ഇനി അത് നന്നായിട്ട് തിളച്ച് വരണ സമയത്ത് നമ്മൾ നേരത്തെ ക്ലീനാക്കി വെച്ചിട്ടുള്ള മീൻ ഓരോന്നായിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ മുഴുവനായി ഇട്ട് കൊടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കുത്തി ഇളക്കാതെ സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിനുശേഷം ഒന്ന് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ നന്നായി തിളച്ച് മീൻ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് നമ്മുടെ മീൻ മുളകിട്ടത് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി അവസാനം ഇതിൻ്റെ ഒരു മിനുക്ക് പണിന്നോളം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ കറി എടുക്കാൻ നേരത്തെ തുറക്കുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടും. പിന്നെ ഈ ഒരു കറി ഇരിക്കും തോറും അത്യാവശ്യം കുറുകി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു മീൻ കറി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.